ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പാള വെച്ചതാ ഇതേപോലെ കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയെടുത്താലോ. ഈ പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഈ ഒരു പാളയാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞുതരാം. അതായത് നമ്മൾ അലങ്കാരത്തിനായിട്ട് വീട്ടിലൊക്കെ നിർത്തിയിരിക്കുന്ന കവുങ്ങുണ്ടല്ലോ, അതിൻ്റെ പാളയാണ്. പാളയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഭാഗം അടർത്തിയെടുത്ത് മാറ്റിയതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിതുപോലെ പൂവുണ്ടാക്കുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂവുണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ പെറ്റൽസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്തിട്ടത് കൊണ്ട് നല്ല രീതിയിൽ ഫ്ലെക്സിബിളായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ ഈ ഒരു രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാൻ ഈ ഒരു രീതിയിലാണ് പെറ്റൽസ് കട്ട് ചെയ്തെടുത്തത്. നമുക്ക് ആവശ്യമുള്ള പെറ്റൽസ് എല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇനി കുറച്ച് പൂമ്പൊടി ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ സാധാ പാളയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഈർക്കിലിൽ ചുറ്റി കൊടുക്കണം. നന്നായിട്ട് ഉണങ്ങിയതായതുകൊണ്ട് നന്നായിട്ട് മുറുകിയിരിക്കാത്തത് കൊണ്ടും അതുകൊണ്ട് ഞാൻ ഇത്തിരി നേരം വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടാണ് കെട്ടിക്കൊടുക്കുന്നത്. ഇങ്ങനെ കെട്ടുന്നതിന് ഞാനിവിടെ എടുത്തിരിക്കുന്ന സാധാ മെഷീൻ്റെ നൂലാണ്. ഇതിന് പകരം നമുക്ക് കട്ടിയുള്ള നൂൽ ഉപയോഗിക്കാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതിൻ്റെ കാരണം ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പെറ്റൽസും ദാ ഇതേപോലെ കെട്ടിക്കൊടുക്കാം. ഞാനിവിടെ ഓരോ പെറ്റൽസിനും ഓരോ കെട്ട് വീതമാണ് കൊടുത്തത്. ഈ രീതി ചെയ്തത് എനിക്ക് നല്ല രീതി പണിയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പണി എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ നല്ല രീതിയിൽ ടൈറ്റായിട്ട് കെട്ടിയപ്പോൾ നനഞ്ഞ പാളയും കൂടി ആയപ്പോൾ തന്നെ ആ പെറ്റൽസ് ഒന്ന് മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല കട്ടിയുള്ള നൂലാണെങ്കിൽ നന്നായിരിക്കുമെന്ന്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ രീതി ട്രൈ ചെയ്ത് നോക്കുകയാണെന്നാൽ നല്ല കട്ടിയുള്ള നൂൽ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ആക്കാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയാൻ വേണ്ടി മറക്കണ്ട. അപ്പോൾ നമ്മളിവിടെ കുറച്ച് അധികം പൂക്കളോട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ പെറ്റൽസ് കാണാൻ നല്ല ഭംഗിയില്ലേ? കട്ടായിട്ടുള്ള പെറ്റൽസ് ഒക്കെ നന്നായി ഉണങ്ങിയതിന് ശേഷം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചും കൊടുക്കുന്നുണ്ട്. ഇനി ഗ്രീൻ ടേപ്പ് ചുറ്റാനോ മറ്റു പരിപാടികൾക്കൊന്നും പോകുന്നില്ല. നാച്ചുറൽ കളർ തന്നെ ഞാൻ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം കുറച്ച് ഡ്രൈ ഗ്രാസും കൂടെ ആഡ് ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ദാ ഇതുപോലെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ അക്കൗണ്ട് ഫോളോ ആക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.